ലേശം ഉള്ളി സാലഡ് ഇങ്ങോട്ട് എടുത്തിട്ട് ആ മസാല പീസ് റൈസ് എല്ലാം എടുത്ത് എങ്ങനെ അങ്ങോട്ട് കൂട്ടി മെല്ലെ അങ്ങ് മിക്സ് ആക്കി എടുക്കുക. ഒരു കാലത്ത് നമ്മളെ കോഴിക്കോടുകാർക്ക് ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ അത് റഹ്മത്ത് ഹോട്ടൽ തന്നെയായിരുന്നു അല്ലേ? ആ ഒരു കാലം. ഇപ്പം കുറച്ച് മാറ്റ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം. ഈ കാണുന്ന ആളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമന്റ് ചെയ്തിട്ടൊക്കെ കേട്ടോ. ഒരു പ്രമുഖനാണ്. ഇനി ഇങ്ങനെ ഇരിക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ കയറാൻ തന്നെ കുറേ തിരക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ അതിലും വലിയ തിരക്ക്. നോക്കാം. അപ്പോൾ അവസാനം നമ്മൾ ഓർഡർ കൊടുത്ത് നമ്മുടെ ഉള്ളി സാലഡൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ഉള്ളി സാലഡ് ഇതൊക്കെ വെച്ച് പിന്നെ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് സംഭവം അങ്ങനെ വെയിറ്റിങ് ലേശം ബോറടിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളായി ഇങ്ങനെ ഇരുന്നിങ്ങനെ കളിക്കും. തിരക്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ബിരിയാണി ഇവിടെ ഉള്ളത് വെച്ചാൽ മട്ടൻ ബിരിയാണി, beef biriyani, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. നമ്മൾ beef biriyani തന്നെയാണ് പറഞ്ഞത്. നോക്കട്ടെ, കുറച്ച് മുന്നേ ഞാൻ ഇവിടുന്ന് കഴിച്ച ഞാൻ അന്ന് വീഡിയോ ചെയ്തില്ല കേട്ടോ. കാരണം എനിക്ക് ഫുഡ് ഇഷ്ടമായില്ല. ചെറിയ ചെറിയ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. പണ്ട് കഴിക്കുന്ന ആൾക്കാർക്ക് അടിപൊളി ബിരിയാണി ആയിരുന്നു. ആ ഒരു ടേസ്റ്റ് ഇപ്പം ഉണ്ടെങ്കിൽ ഞാനത് അപ്ലോഡ് ചെയ്യുള്ളൂ എന്ന് വരെ വിചാരിച്ചാണ്. നോക്കാം ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. നല്ല റൈസിൽ നല്ല സോഫ്റ്റ് റൈസ്, ആവശ്യത്തിനുള്ള മസാല, ഒരു പിടി ഇങ്ങനെ എടുത്തിട്ട് ചെറിയ മാറ്റമുണ്ട് കേട്ടോ. ആ ഒരു പണ്ടത്തെ ടേസ്റ്റ് ഇപ്പം എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ ബീഫിൻ്റെ പീസൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നത്. അതിൻ്റെ മുകളിലേക്ക് ആ ഉള്ളി സാലഡ് ഇങ്ങോട്ട് എടുത്ത് ആ സുറുക്കിയൊക്കെ അലിഞ്ഞ് കിടക്കുന്ന ഉള്ളി സാലഡ് ഇങ്ങനെ എടുത്തും കൊണ്ട് വെച്ചിട്ട് ആ ഒരു മസാലയും ആ ഒരു പീസും എല്ലാം കൂടി കൂട്ടി ഇങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലോ അത് റഹ്മത്തിലെ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെ. ഇപ്പം ഈ അടുത്തൊക്കെ ഇവിടുന്ന് കഴിച്ച ആരുണ്ട് ഞാൻ പറഞ്ഞ ശരിയാണെങ്കിൽ നിങ്ങളൊന്ന് അഭിപ്രായം കമൻറ്റ്. ഇച്ചിരി ടേസ്റ്റ് നമ്മളെ പഴയ ടേസ്റ്റ് ഇപ്പം ഇല്ലേ? ആ ഒരു ഒരു മാറ്റം ഉണ്ടല്ലോ അല്ലേ? ഒന്ന് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യടി.